അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹബയ്യ ഷഹ്റ റമളാൻ. റമളാനിനെ സ്വാഗതം ചെയ്യാം. ഇന്ന് പരിശുദ്ധ റമളാനിലെ ഒന്നാമത്തെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇൻഷാ അല്ലാഹ് റമളാൻ 30-ഉം നമുക്കിതുപോലെ ക്ലാസ് എടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് കേൾക്കുവാനും പഠിക്കുവാനുമുള്ള ഭാഗ്യം നിങ്ങൾക്കും ഞങ്ങൾക്കും അള്ളാഹു തആല നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിന്റെ ആദ്യത്തെ ദിനമായി ഇന്ന് റമളാൻ എന്താണ്, റമളാനിൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് എന്നതിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട ഖലീൽ ഇമാം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, റമളാൻ എന്നത് റംലാ എന്ന പദത്തിൽ നിന്നാണ് വന്നത് എന്നാണ്. റംലാ എന്ന് പറഞ്ഞാൽ ഖരീഫ് കാലത്തിന് മുമ്പ് വർഷിക്കുന്ന മഴയാണ് റംലാ എന്ന് പറയുന്നത്. ആ റംലായിൽ നിന്നുമാണ് റമളാൻ എന്ന പദം വന്നതെന്ന് ബഹുമാനപ്പെട്ട ഖലീൽ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. റമളാൻ എന്ന പദം ഏതിൽ നിന്നാണ് വന്നത്, അതെങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ പല ചർച്ചകളുമുണ്ട് ഇൻഷാ അല്ലാഹ്. അതിലൊന്ന് മാത്രം പറഞ്ഞു എന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു മഴയാണ്. ആ മഴ വർഷിക്കുന്ന മഴയിൽ നിന്നും നമ്മൾ മുഅ്മിനീങ്ങളായ ആളുകൾ നല്ല ഇബാദത്തുകൾ ചെയ്ത് മുളപ്പിച്ചെടുക്കുന്നു എന്ന്. റമളാൻ എന്നതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ദോഷങ്ങളും അതുപോലെ മനസ്സും ശരീരവും ഒക്കെ വൃത്തിയാക്കുന്ന മാസവും എന്നുമുണ്ട് അർത്ഥം. അങ്ങനെ ഒരുപാട് മഹാന്മാർ അതിനെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പറഞ്ഞു വരുന്നത്, റമളാൻ വലിയ പവർ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജീലാനി തങ്ങൾ റമളാൻ എന്നതിലെ ഓരോ വാക്കുകളും, റമളാൻ എന്നതിൽ അഞ്ചക്ഷരങ്ങളുണ്ട്. ആ അഞ്ചക്ഷരങ്ങൾ ഓരോന്നിനെയും ബഹുമാനപ്പെട്ട ജീലാനി തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് റമളാൻ എന്നതിലെ റാ, അതിനർത്ഥം റിളുവാനുല്ലാ എന്നാണ് ബഹുമാനപ്പെട്ടവർ അതിനർത്ഥം വെച്ചത്. എന്താണ് അതിൻ്റെ അർത്ഥം? റിളുവാനുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സംതൃപ്തി കിട്ടുന്ന, തൃപ്തി കിട്ടുന്ന മാസമാണ് റമളാൻ എന്നത്. രണ്ടാമത്തത് മീമാണ്. എന്താണ് മീമിനർത്ഥം വെച്ചത്? മഹബത്തുള്ള, അള്ളാഹുവിൻ്റെ മഹബത്ത് എന്നതാണ് അതിനർത്ഥം വെച്ചത്. അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരിൽ പെടാനുള്ള ഒരു മാർഗമാണ് റമളാൻ. മൂന്നാമത്തത് ലാദാണ്. റമളാൻ എന്നതിലെ ലാദ്, അതിനെന്താ അർത്ഥം വെച്ച് വെച്ചാൽ ലമാനുള്ള, അള്ളാഹുവിൻ്റെ ലമാനുണ്ട് എന്ന് പറഞ്ഞാൽ അമ്ന്, സംരക്ഷണമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം വെച്ചത്. അപ്പോൾ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ലമാന്, സംരക്ഷണമുള്ള മാസമാണ് പരിശുദ്ധമായ റമളാൻ. നാലാമത്തത് അലിഫാണ്.
ഇൽഫത്തുള്ള, അള്ളാഹുവിൻ്റെ ഇൽഫത്ത്, ഇണക്കമുള്ള മാസമാണ് റമദാൻ എന്ന് വിശേഷിക്കുന്നു. അതുപോലെ അവസാനത്തതാണ് നൂന്, നൂറുള്ള, അള്ളാഹുവിൻ്റെ ആ ജ്യോതിസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രകാശം നൂറ് കിട്ടുന്ന ഒരു മാസവും കൂടിയാണ് പരിശുദ്ധ റമദാൻ എന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി തങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമദാനിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്നത് ഒരുപാട് മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽപ്പെട്ടതാണ് ജീലാനി ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത്. മറ്റൊന്ന്, അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസിലൂടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾ റമദാനിനെ കുറിച്ച്, റമദാനിന്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളായ ആളുകൾ പറയും എന്തെന്നറിയോ? സനത്ത കുല്ലുഹാ റമദാൻ, ഈ വർഷം മുഴുവൻ റമദാനായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നേനെ എന്ന് ആര് പറയും? മുഅ്മിനീങ്ങളായ ആളുകൾ പറയുമെന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പറഞ്ഞ സംഭവമാണ്. അപ്പോൾ റമദാനിന് അത്രയും വലിയ പവറുണ്ട്. അതിന്റെ പവർ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ പാവപ്പെട്ട മുഅ്മിനീങ്ങളായ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. പിന്നെ റമദാനായി കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നറിയോ? വാനലോകത്ത് പലതും നടക്കുന്നു, അതുപോലെ സ്വർഗലോകത്ത് നടക്കുന്നുണ്ട്, അതുപോലെ നരകത്തിൽ നടക്കുന്നുണ്ട്, പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം സ്വർഗലോകം അലങ്കരിക്കപ്പെടുമെന്ന്. സ്വർഗലോകം മുഴുവനായി അലങ്കരിക്കപ്പെടും. എന്തേ കാരണം? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ സ്വർഗത്തെ കാക്കുന്ന, സ്വർഗത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട റിദ്വാൻ അലൈഹിസ്സലാം അവരെ വിളിച്ചിട്ട് ചോദിക്കും, യാ റിദ്വാൻ, എന്താ അവിടെ നടക്കുന്നത്? എന്താ അവിടെ നടക്കുന്നത്? സ്വർഗം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലോ എന്ന് റിദ്വാൻ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല ചോദിക്കുമ്പോൾ റിദ്വാൻ അലൈഹി ഇസ്ലാം പറഞ്ഞു, അള്ളാഹുവേ, ഇന്ന് റമദാനിന്റെ ആദ്യത്തെ രാവാണ്, ആദ്യത്തെ രാവാണ്. അതുകൊണ്ട് നിന്റെ മുഅ്മിനീങ്ങളായ ആളുകൾ നോമ്പനുഷ്ഠിക്കുകയും അവർ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യും, അവർക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ് ഈ സ്വർഗലോകമെന്ന് ബഹുമാനപ്പെട്ട റിദ്വാൻ അലൈഹി ഇസ്ലാം പറയും. ഹദീസുകളുണ്ടല്ലോ, റമദാനായി കഴിഞ്ഞാൽ സ്വർഗവാദികൾ തുറക്കപ്പെടും. ഇദാ ജാഅ റമദാന ഫുതിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബുൻ നാർ എന്നത് ഹദീസുണ്ട്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റമദാൻ മാസമായി കഴിഞ്ഞാൽ നരകവാതിലൊക്കെ കൊട്ടിയടക്കപ്പെടുമെന്ന് ഹദീസ് കാണാം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ആളുകളൊക്കെ വിവരിച്ചത് കാണാം. സ്വർഗവാതിൽ തുറക്കപ്പെടും അല്ലെങ്കിൽ നരകവാതിൽ അടക്കപ്പെടുമെന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ആളുകൾ നന്മ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരും, തിന്മയിൽ നിന്നും മാറി നിൽക്കും എന്നതാണ്. അപ്പൊ ഇവിടെ പണി ഉണ്ടാവില്ലല്ലോ, തിന്മയിൽ നിന്ന് മാറി നിന്ന നരകത്തിന് പണിയൊന്നുമില്ല. അപ്പൊ അതാണ് എന്ന് മഹാന്മാരായ ആളുകളൊക്കെ വിവരിക്കുന്നത് കാണാം. ഒരുപാട് വിശദീകരണങ്ങൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലുണ്ട്. അപ്പോൾ റമദാനായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വർഗലോകം ഒന്നായിട്ട് തുറക്കപ്പെടും. സ്വർഗത്തിൽ പലതും നടക്കുന്നുണ്ട്. സ്വർഗം മൊത്തം കമനീയമാക്കും. അതുപോലെ സ്വർഗത്തിലെ വട്ടക്കണ്ണികൾ, വാതിലിന്റെ വട്ടക്കണ്ണികൾ ഇങ്ങനെ മുഴക്കമുണ്ടാക്കുമെന്നാണ്. അത് അവരുടെ ശൈലിയിൽ എന്ത് ചെയ്യും, ചില മുഴക്കങ്ങൾ ഉണ്ടാക്കും, സന്തോഷത്തിന്റെ മുഴക്കമാണ്. അതുപോലെ ഹൂറില്ലിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ വന്ന് വിവാഹ അഭ്യർത്ഥന നടത്തും. എന്ത് നല്ല നല്ല ആളുകളെ വിവാഹം ഇണയായി കിട്ടാൻ വേണ്ടി. അങ്ങനെ അള്ളാഹു തആല നല്ല ഇണയെ കൊടുക്കും എന്നൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പോൾ വലിയ സന്തോഷമാണ്, സ്വർഗലോകം വലിയ സന്തോഷത്തോടുകൂടെ കാത്തിരിക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. മാത്രവുമല്ല, വാനലോകം വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയമാണ്. വാനലോകത്തുള്ള എല്ലാ വാതിലുകളും റമദാനായി കഴിഞ്ഞാൽ അമലുകളെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ നിന്ന് തുറക്കപ്പെടുമെന്നതാണ്. അതിനു പല മഹാന്മാരായ പല പല വിശദീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അങ്ങ് ചുരുക്കി പറഞ്ഞാൽ ലോകം മൊത്തം ഈ പരിശുദ്ധ റമദാനിന് വേണ്ടി അവരിങ്ങനെ സന്തോഷത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. വാനലോകം അവിടെ സന്തോഷിക്കും, അതുപോലെ സ്വർഗം സന്തോഷിക്കും. പക്ഷേ ഇതെല്ലാം സന്തോഷിക്കുമ്പോൾ ഒരു കാര്യം മാത്രം അവിടെ നിരാശയായി നിൽക്കും. അതാരാണെന്നറിയോ? നരകമാണ്. നരകത്തിന് കാര്യമായിട്ടൊന്നുമില്ല, പണിയൊന്നുമില്ല. അപ്പൊ നരകം വളരെയധികം നിരാശമായിരിക്കുന്ന സമയം. ഒല്ലിക്കത്ത് അബുവാബുന്നാർ എന്ന് പറഞ്ഞില്ല, നരകത്തിന്റെ വാതിലുകളൊക്കെ കൊട്ടിയടക്കപ്പെടുന്നു പറഞ്ഞല്ലോ. അതാണ് നരകം വളരെയധികം നിരാശയിലായി ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. പിന്നെ ചങ്ങലക്കിടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആരൊക്കെയാണത്? ഒന്ന് ശൈത്വാനാണ്, രണ്ടാമത്തത് മറദത്തുൽ ജിന്ന്, നമ്മുടെ ശരീരത്തെ ബുദ്ധിമുട്ടാക്കുന്ന ജിന്നുകൾ ഉണ്ടാവും. അവരെ അള്ളാഹു തആല ചങ്ങലക്കിടും. ഈ ഒരു സംഭവത്തിൽ ചങ്ങലക്കിടും എന്ന ഈ വിശദീകരണത്തിൽ മഹാന്മാരായ ആളുകൾ പല വിശദീകരണവും നൽകിയിട്ടുണ്ട്. എന്താണ് ചങ്ങലക്കിടും എന്ന് പറഞ്ഞാൽ? ജനങ്ങള് എന്ത് ചെയ്യും, തെറ്റ് ചെയ്യുന്നത് കുറയും. സാധാരണ ശൈത്വാനാണല്ലോ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ തെറ്റ് ചെയ്യുന്നത് കുറയുന്നത് കൊണ്ടാണ് ചങ്ങലക്കിടും എന്ന് പറയുന്നത് കാണാം. വലിയ ശക്തിയായ ശൈത്താന്മാർ, ശക്തിയായ ഉപദ്രവം നടത്തുന്ന ശൈത്താന്മാരുണ്ട്. അവരെയാണ് ചങ്ങലക്കിടുന്നത് എന്ന വിശദീകരണവുമുണ്ട്, പല വിശദീകരണങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമദാൻ വലിയ പവിത്രമുള്ളതാണ്. ബഹുമാനപ്പെട്ട ജീലാനി ശൈഖ് പറഞ്ഞതുപോലെ റിദ്വാനുള്ളാഹിന്റെയും അതുപോലെ അമാനത്ത് ഇൽഫത്തുള്ള, അതുപോലെ ലമാനുള്ള, നൂറുള്ള, ഇങ്ങനെ തുടങ്ങി പല വിശേഷണങ്ങളും ബഹുമാനപ്പെട്ട ജീലാനി ശൈഖ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കിട്ടണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ഈ റമദാൻ മാസത്തെ നല്ല ധന്യമാക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങുക. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു നമ്മളൊക്കെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.